കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിന കൈവണങ്ങിടുന്നേ. കാലകാല ഗുണാലയ കരുണാലയ കമലാശരാന്തക ഫലവിലോചന പാർവതി വല്ലഭ പത്മനാഭവന്ദ്യാംബുജചരണ കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിന കൈവണങ്ങിടുന്നേ. നിർമ്മല ബ്രഹ്മമേ നിൻ പാദം മാനസേ വന്നു നന്മയിലേത്തേണം നിത്യവും. ജന്മമൊക്കെ നമുക്കുമീശ്വര സമ്മതത്തൊടു വാഴുവാനൊരു സംഗതി വരിക ചരാചര വന്ദിത നിർമ്മലാംഗ നിരുപമ ഗുണരാശി കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിന കൈവണങ്ങിടുന്നേ. സൂര്യദേവസാര സർവേശ സുന്ദര രൂപ ഭൂരിമോദം നൽക പുരേശ. വാരണാസിയിൽ വാസമായി ദുരിതങ്ങളൊക്കെ ഒഴിപ്പതിന്നൊരു സരമതായൊരു ഗംഗയൊടമരുക സകല ഭുവന പരിപാലയ ശംഭോ കാശി വിശ്വനാഥ ഗൗരീശ ശങ്കര ശംഭോ കാലിന കൈവണങ്ങിടുന്നേ.
Hello everyone, hi, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം കോമഡി മാസ്റ്റേഴ്സിലേക്ക്. ഒപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ നാട്ടുകൂട്ടമായി എത്തിയിരിക്കുന്ന സ്നേഹ സോപാനം ടീമിനെയും കൂടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ആ
ശരിക്കും ഞങ്ങൾക്കൊരു welcome കിട്ടിയ പോലെയാണ്, അതായത് നമ്മുടെ ഷോയിലേക്ക് ഒരു welcome കിട്ടിയൊരു ഫീൽ ആട്ടോ ഇവരുടെ ഈ ഒരു പെർഫോമൻസ് ഇന്ന് എനിക്ക് തോന്നിയത്. What you have to say Shweta ചേച്ചി?
സൂപ്പർബ്. എനിക്ക് അങ്ങനെയും സോപാനം സംഗീതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ അമ്പലങ്ങളിൽ പോകുമ്പോൾ ഇതൊക്കെ ഭയങ്കരമായി ആസ്വദിക്കുന്ന ഒരാളാണ്. ഞാൻ എപ്പോഴും ആൾക്കാരെ ചോദിക്കാം, എനിക്ക് ഒരു ഒരു റഫ്ലി അറിയാം, പക്ഷെ ഇതിന്റെ പിന്നിലത്തെ ഐതിഹ്യം എന്താണ്? ഈ എടക്കേനിലെ ആ ഇത് കെട്ടില്ലല്ലേ?
കമ്പിളി നൂലുകൾ കൊണ്ടാണ് അത് നിർമ്മിക്കുക.
ആ
പൊടിപ്പെന്നാണ് അതിന് പറയുക.
പൊടിപ്പ്.
പൊടി.
ആ
അറുപത്തിനാല് കലകളെ സൂചിപ്പിച്ചാണ് എടക്കയുടെ പൊടിപ്പ് വരിക.
ഓ ഓ
അറുപത്തിനാല് കലകൾ കെട്ടിയേക്കണ നാല് ജീവക്കോലിലാണ്.
ഓ, ഇങ്ങനെ എടുക്കല്ലേ?
ഓ ഓക്കെ.
ഇതാണ് ഒരു ജീവക്കോല്.
ആ
ഇതുമാതിരി നാലെണ്ണം ഉണ്ട് ഒരു എടക്കയിൽ.
ആ
അത് നാല് വേദങ്ങൾ.
ഓ
പിന്നെ എടയ്ക്ക കോർക്കുന്നത് ഈ വട്ടത്തിൽ ആറ് ദ്വാരങ്ങളുണ്ട്.
ആ
ഈ ദ്വാരങ്ങളിൽ കൂടെയാണ് എടയ്ക്ക ചരട് കോർക്കുക. ആറ് ദ്വാരങ്ങൾ ആറ് ശാസ്ത്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.
ഓ
ശിക്ഷ, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം, കൽപ്പം, വ്യാകരണം, അങ്ങനെ ആറ് ശാസ്ത്രങ്ങളെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്.
നൈസ്.
എന്നിരുന്നാലും ഇത്ര പവിത്രമായ ഒരു ഉപകരണം നമ്മൾ കോർത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നിലത്ത് വയ്ക്കാറില്ല എന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഓ,
ഓ ഓ ഓ
അത് കോർത്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും തൂക്കിയിടുക, അല്ലെങ്കിൽ തോളത്ത് വയ്ക്കുക.
ആ അമ്പലത്തിലേക്ക് ഇത് തൂക്കിയിട്ടേക്കുന്ന
ആ,
അതെ അതെ അതെ.
അതെ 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 താഴത്ത് വെക്ക.
കണ്ടിട്ടുള്ളൂ നമ്മളാ.
ആ
എന്തൊക്കെ ഇൻഫർമേഷൻസ് അല്ലേ?
മോനെ എന്താ പേര്?
അനിരുദ്ധ്.
അനിരുദ്ധൻ. ഏത് ക്ലാസ്സിലാ?
സിക്സ്ത്തില്.
സിക്സ്ത്തിലോ? എപ്പോ തൊട്ടിട്ടാ തുടങ്ങിയത്?
കഴിഞ്ഞ വർഷം.
അച്ചോടോ.